എന്താണെന്ന് പരിശോധിക്കാറില്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടൽ ഉടമയുടെ ജാതിയും മതവും അന്വേഷിക്കാറില്ല അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ ഒരു തരത്തിലുള്ള വേർതിരിവുകളും അനുവദിക്കില്ല ഈ സംഭവം സർക്കാർ ഗൗരവമായി കാണുകയാണ് അന്വേഷണത്തിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇന്ന് തന്നെ സ്കൂളിൽ നേരിട്ട് സന്ദർശനം നടത്തിയ അത് അവിടെ തന്നെ ഉണ്ട് നാളെ സ്കൂളിൽ ഓണാഘോഷങ്ങൾ നടക്കുമ്പോൾ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാവും സംഭവവുമായി ബന്ധപ്പെട്ട് പ്രൈമറി വിഭാഗത്തിലെ രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ മാനേജ്മെൻറ്റ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അറിയിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം മതങ്ങളെയും ജാതികളെയും ബഹുമാനിക്കാനും സ്നേഹിക്കുവാനും പഠിപ്പിക്കുന്ന കുട്ടികളുടെ ആവശ്യപ്രകാരം ഓണം ക്രിസ്മസ് പെരുന്നാൾ ആഘോഷങ്ങളിൽ വർണ്ണവസ്ത്രങ്ങൾ ധരിക്കുവാൻ അനുവാദം നൽകി നൽകിയ സർക്കാരാണിത് ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഒരു വിവേചനവും വിദ്യാലയങ്ങളിൽ അനുവദിക്കില്ലെന്ന് ഞാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ഓണാവധി ഒരു കാര്യമില്ലാതെ ഇന്നലെ കുറേ സമയം പ്രശ്നങ്ങളായിരുന്നു സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഓണം പാത വാർഷിക പരീക്ഷകൾക്ക് ശേഷം ഇന്നു മുതൽ അവധി ആരംഭിക്കുകയാണ് നേരത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ അക്കാദമിക് കലണ്ടർ പ്രകാരം ഓണ അവധിയിൽ യാതൊരു മാറ്റവുമില്ല അവധിക്ക് ശേഷം എട്ടാം തീയതി സ്കൂൾ തുറക്കും എന്നാൽ ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ തലത്തിൽ നിന്നും നീക്കം നടക്കുന്ന തരത്തിൽ ജനൻ ടി വി ഒരു വാർത്ത നൽകുകയുണ്ടായി അടിസ്ഥാനരഹത അത്തരത്തിലൊരു ആലോചനയും സർക്കാർ തലത്തിൽ നടത്തിയിട്ടില്ല ഈ വാർത്ത വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഇടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിൽ കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഓണാവധിയുടെ കാര്യത്തിൽ നിലവിലെ സർക്കാർ നയത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമാക്കുന്നു കുട്ടികളുടെയും യുവജനതയുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സർക്കാർ കർമ്മപദ്ധതി സംബന്ധിച്ച് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മാന മാനസികാരോഗ്യ പ്രശ്നങ്ങളെയും ലഹരി ഉപയോഗത്തെയും ഫലപ്രദം നേരിടുവാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ ഒരു ക്രിസ്വകാല ദീർഘകാല കർമ്മപദ്ധതിക്ക് രൂപം നൽകിയിരുന്നു നമ്മുടെ അധ്യാപകരെ പ്രാഥമിക കൗൺസിലർമാരാക്കി മാറ്റുന്നതിനുള്ള പരിശീലന പരിപാടിയാണ് ഈ പദ്ധതി നമ്മുടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുന്നതിനും അവർക്ക് മാനസിക പിന്തുണ നൽകുന്നതിനും അധ്യാപന സജ്ജമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഓരോ കുട്ടിയുടെയും മാനസികാവസ്ഥ നേരിട്ടറിയാൻ ഏറ്റവും കൂടുതൽ സാധ്യത അധ്യാപകർക്കാണ് അതുകൊണ്ടാണ് അവരെ ഈ ദൗത്യത്തിന് തിരഞ്ഞെടുത്തത് ഈ പരിശീലനം മൂന്ന് തലങ്ങളിലായാണ് നടക്കുന്നത് സംസ്ഥാനതല മാധ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പേർക്കാണ് പരിശീലനം നൽകുന്നത് വനിതാ ശിശുക്ഷേമ വികസന വകുപ്പിലെ സ്കൂൾ കൗൺസിലർമാർ സൗഹൃദ കോർഡിനേറ്റർമാർ കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർമാർ ഹൈസ്കൂൾ അധ്യാപകർ ഡയറ്റ് കൗൺസിലർമാർ എന്നിവർ ഈ സംഘത്തിലുണ്ട് ഇതിന് ആദ്യ ബെച്ചിലെ പേരുടെ പരിശീലനം തിരുവനന്തപുരത്ത് പൂർത്തിയായി ജില്ലാതല സംസ്ഥാനതല പരിശീലനം ലഭിച്ച മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ മൂന്നു ദിവസത്തെ പരിശീലനം നടക്കും ഈ ഘട്ടത്തിൽ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അധ്യാപകർക്ക് പരിശീലനം ലഭിക്കും തൊണ്ണൂറ്റൊന്ന് ബാച്ചുകളിലായിട്ടാണ് പരിശീലനം നടത്തുന്നത് സ്കൂൾ തലം ജില്ലാതല പരിശീലനം ലഭിച്ച മാസ്റ്റർ ട്രെയിനർമാർ തുടർന്ന് സ്കൂൾ തലത്തിൽ പരിശീലനം നൽകും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ എല്ലാ അധ്യാപകർക്കും മൂന്ന് ശനിയാഴ്ചകളായി ഈ പരിശീലനം നൽകും ഏകദേശം എട്ടായിരം അധ്യാപകർക്ക് ഈ ഘട്ടത്തിൽ പരിശീലനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പരിശീലനം ലഭിച്ച കൗൺസിലർമാർ തന്നെയാണ്